പോളിംഗ് ശതമാനം മെല്ലെ ഉയരുകയാണ്. പലയിടത്തും രാവിലെ തന്നെ വോട്ടർമാർ കൂടുതലായി ഈ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ചൂരൽമല, മുണ്ടക്കൈ ദുരന്ത ബാധിതരൊക്കെ ഉൾപ്പെടുന്ന അവർക്കായി പ്രത്യേക ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് മേപ്പാടി പഞ്ചായത്തിലെ ഈ വാർഡുകൾക്ക് വേണ്ടി രണ്ട് ബൂത്തുകൾ ചൂരൽമലയിലും ഒരു ബൂത്ത് മേപ്പാടി സ്കൂളിലുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി അല്പസമയം മുൻപ് ഈ ബൂത്ത് സന്ദർശിച്ചു. അദ്ദേഹം ചില പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുള്ള ആത്മവിശ്വാസമെല്ലാം പങ്കുവെക്കുകയുണ്ടായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. നാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് മത്സരത്തിൽ ഇറങ്ങിയത്, അതിപ്പോഴും തുടരുന്നു.
അത് കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തത്. കാരണം അത് first round, second round, third round ഓരോ ഘട്ടങ്ങളിലും ആ വോട്ടർമാരുടെ എൽ ഡി എഫിനോടുള്ള വിശ്വാസം, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കണമെന്ന ആഗ്രഹം പടിപടിയായി ഉയർന്നു വരികയാണ് ചെയ്തത്. അത് വളരെ പ്രകടമായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഒരു ആശങ്കയും അങ്കലാപ്പും അത് പരിഹരിക്കാൻ വേണ്ടി അവർ രാഷ്ട്രീയമല്ല പ്രയോഗിച്ചത് അവസാന ഘട്ടങ്ങളിൽ. ആ ഘട്ടമാണ് കിറ്റ്, സ്ഥാനാർത്ഥിയുടെ ചിത്രം വെച്ച കിറ്റ് വീടുകൾ എത്തിച്ചു കൊടുത്തത്. രാഹുൽ ഗാന്ധിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും മുൻ എം പി പ്രതിപക്ഷ നേതാവ് സ്ഥാനാർത്ഥിയുടെ കിറ്റ് വീട്ടിലെത്തിച്ചു കൊടുത്തു. പിന്നെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ മദ്യത്തിൻ്റെ ഒരു വലിയ രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്താനുള്ള ശ്രമം നടത്തി. പക്ഷെ പല സ്ഥലങ്ങളിലെ ആളുകൾ അതിനോട്, വോട്ടർമാർ തന്നെ അതിനകത്ത് ഇതൊന്നും ഇവിടെ ആവശ്യമില്ല എന്നുള്ള മട്ടിൽ ജനങ്ങളുടേതായ പ്രതിഷേധം വന്നു. ഇന്നലെ കുറേ പ്രയോഗിച്ചിട്ടുണ്ട് അവർ പല സ്ഥലങ്ങളിൽ. ഇന്ന് പണത്തിൻ്റെ ഏടിയ പ്രയാസമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ പരിഹരിച്ചു കൊടുക്കുവാനുള്ള ഒരു പണത്തിൻ്റെ ഒഴുക്ക് നടത്താനുള്ള ശ്രമം നടത്തി. അതൊക്കെ ആളുകൾ അതിനോട് ശക്തമായ ഒരു വിയോജിപ്പ്, അത് ശരിയല്ല എന്നുള്ള കുറേ ആളെ പ്രലോഭിപ്പിച്ച് അതിൽ പെട്ടി പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ
ഇവിടെ ചൂരൽമല എത്തുമ്പം നമുക്കറിയാം, എൽ ഡി എഫ് സജീവമായിട്ട് ഉയർത്തിയൊരു തെരഞ്ഞെടുപ്പ് ചർച്ചയായിരുന്നു ചൂരൽമലയിലെ കേന്ദ്ര സഹായം വൈകിയതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും.
ചൂരൽമലയിലെ ഇത്രയും ദുരന്തം ഉണ്ടായിട്ട് M P ex M P ആയി മാറി. എക്സ് എം പി, അതായത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. താൻ അഞ്ച് വർഷക്കാലം പ്രതിനിധാനം ചെയ്ത ഒരു മേഖലയിൽ വയനാടിൽ ഇത്തരം ദുരന്തം ഉണ്ടായിട്ട് അതേ എന്ത് നിലപാട് സ്വീകരിച്ചു? പ്രധാനമായും കേരളത്തിലെ ഇരുപത് എം പിമാരിൽ പത്തൊമ്പത് പേരും യു ഡി എഫ് ആണ്. അതിൽ രണ്ട് മഹാഭൂരിപക്ഷവും കോൺഗ്രസ്സാണ്. അവരെന്ത് ചെയ്തു? നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഒറ്റക്കെട്ടായി അവർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ എൻ്റെ പ്രദേശത്തെ, ഞാൻ എം പി ആയ പ്രദേശത്തെ ഇത്ര ആൾ മരിച്ചു, മുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടു, ദുരന്തമുണ്ടായി, അവരിപ്പം പലരും പല ക്യാമ്പുകളിലാണ്, സഹായം നൽകണമെന്ന് പറഞ്ഞില്ലല്ലോ. ഇതുവരെ ഒറ്റ ഈ പോളിംഗ് ബൂത്തിൽ നിന്ന് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഒരു രൂപ പണം കൊടുത്തിട്ടില്ല, ഒരു കാശ് കൊടുത്തിട്ടില്ല. അതിന് അവരെ കേന്ദ്ര ഗവൺമെൻറ്റിനെയും നരേന്ദ്രമോദിയെയും വിമർശിക്കുന്നതിന് പകരം ഇവിടെ ലോകത്തിന് തന്നെ മാതൃകയായി കാണിച്ചിട്ടുള്ള റിഹാബിലേഷനും ദുരിതാശ്വാസ പ്രവർത്തനവും നടത്തിയിട്ടുള്ള കേരള ഗവൺമെൻറ്റിനെ എതിർക്കാനാണ് ശ്രമിച്ചത്, മുഖ്യമന്ത്രിയെ വിമർശിക്കാനാണ് ശ്രമിച്ചത്. ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്?
ഇതൊക്കെ തെറ്റായ വഴിയാണ്. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ഈ എൽ ഡി എഫ് നടത്തിയ രാഷ്ട്രീയ പ്രചരണങ്ങൾ, ജനങ്ങൾ അതിനോട് ഒരു പ്രതികരണം ആ, ഒക്കെ ഈ ആത്മവിശ്വാസം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
എൽ ഡി എഫ് രാഷ്ട്രീയ വിഷയങ്ങളും വികസന വിഷയങ്ങളുമാണ്. വികസന വിഷയങ്ങൾ വരുമ്പം സാമ്പത്തിക നയങ്ങളൊക്കെ അതിനകത്ത് വരുമല്ലോ. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ വികസനവും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്, സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടതാണ്. അതൊക്കെ നന്നായി ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ ആളുകൾ കാരണം പഴയ മാതിരിയല്ല, പുതിയ തലമുറ ഇതൊക്കെ അവർക്ക് ഇതൊക്കെ അറിവുണ്ട്, അവരൊക്കെ അറിവ്, അവരൊക്കെ അതിനെ ചിന്തിക്കും. അപ്പോൾ യു ഡി എഫ് പ്രിയങ്ക ഗാന്ധി ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ എടുത്തില്ല. അവർ എന്താ ചെയ്തിരിക്കുന്നത്? അവരുടെ ട്രഡീഷൻ്റെ കാര്യവും പിന്നെ അവരുടെ ഫാമിലിയുടെ ത്യാഗങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ശ്രമിച്ചത്. സഹോദരൻ സഹോദരിയും പൊതു വേദിയിൽ വെച്ച് പരസ്പരം ചുംബിച്ചത് ചുംബിച്ചത് സഹോദരി സഹോദരന്മാരുടെ ഒരു സ്നേഹബന്ധത്തിന്റെ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന എന്തിനാ? അതൊരു വൈകാരികമായ തലം സൃഷ്ടിക്കാൻ വേണ്ടി, പഴയ ഓർമ്മപ്പെടുത്തലുകൾക്ക് വേണ്ടിയാണത്. ഓർമ്മപ്പെടുത്തൽ പത്രക്കാർക്ക് താല്പര്യമുള്ളവർക്ക് ഓർമ്മപ്പെടുത്തലുകൾ, അതിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തൽ എഴുതുമ്പോൾ അത് രാജീവ് ഗാന്ധിയെക്കുറിച്ചും ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും അവർ അവർ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള സംഭവങ്ങളിലേക്കും കൊണ്ടുപോയി ഈ അനാഥരായവരാണ് ഇവർ എന്ന രീതിയിലുള്ള ഒരു വൈകാരികത സമൂഹത്തിൽ വോട്ടർമാരിൽ സൃഷ്ടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള അജണ്ടയുടെ ഭാഗമാണ്. അതൊക്കെ സമർത്ഥമായ പി ആർ വർക്കിൻ്റെ ഭാഗമാണ്. ഈ മുളകും ഈ ചമ്മന്തി അല്ല കപ്പയും ചമ്മന്തി എന്നൊക്കെ പറയുകയെന്ന് വെച്ചാൽ മലയാളിയോടൊപ്പമാണ്. പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ താമസിക്കുകയാണെന്നൊക്കെ പറഞ്ഞു, ഇതൊക്കെ താമസിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഈ പ്രചരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഈ രൂപത്തിലാണ് പ്രചരണം. പക്ഷേ ഇവിടുത്തെ സാമ്പത്തിക നില തകർന്നത് എന്താണ്, കാർഷിക മേഖല തകർന്നത് എന്താണ്, രാത്രികാല നിരോധനത്തിൻ്റെ വിഷയം, വന്യമൃഗങ്ങളുടെ വിഷയം, നഞ്ചങ്കോട് റെയിൽവേയുടെ വിഷയം, ഈ ദുരന്തം നടന്ന പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതെന്താണ് എന്നൊന്നും പറയുന്നില്ലല്ലോ. എല്ലാം പറയുന്നത് ഇതാണ്. ആദ്യമേ പറഞ്ഞ പൊളിറ്റിക്സ് പറയില്ലെന്ന് സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഓപ്പണായും പറഞ്ഞു. അവർ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ സമയത്ത്, അതായത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക സ്ഥാനാർത്ഥി കയറി, അതുകൊണ്ട് ഒരു ഡെമോക്രാറ്റിക്കായ അപ്രോച്ച് വളരെ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടുന്ന് ഞാൻ ചോദിച്ചു, ഈ വിഷയങ്ങൾ എന്താണ് ഒന്നും നിങ്ങൾ പറയാത്തത്, ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ വിഷയങ്ങൾ ചിരിച്ചു പോവുകയാണ് ചെയ്തത്. അതിന് ശേഷവും ഒരു റിപ്ലൈ പറഞ്ഞിട്ടില്ല. അവർ ചമ്മന്തിയും കപ്പയും മറ്റ് വൈകാരിക തലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക. അതൊക്കെ ജനങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കില്ല.
എൽ ഡി എഫ് ഉയർത്തിയ രാഷ്ട്രീയ പ്രചരണങ്ങളോട് ആ, ജനങ്ങൾ നൽകിയ ക്രിയാത്മക, ജനങ്ങളുടെ ഭാഗത്തുണ്ടായ ക്രിയാത്മക പ്രതികരണമാണ് ആ, തങ്ങളുടെ ആത്മവിശ്വാസമെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി Sathyan Mokeri പറയുന്നത്. വയനാട്ടിൽ നിന്നും ക്യാമറമാൻ ജിംഷിനൊപ്പം അനൂപ് കെ ആർ.